വൃദ്ധസദനത്തിലെ കുടിവെള്ളം മുടക്കി വാട്ടർ അതോറിറ്റി കൊടുങ്ങല്ലൂരിലെ ആശ്രയം അഗതി മന്ദിരത്തിലെ കുടിവെള്ള കണക്ഷനാണ് വാട്ടർ അതോറിറ്റി മുന്നറിയിപ്പില്ലാതെ വിച്ഛേദിച്ചത് അഗതി മന്ദിരത്തിലെ ഏക ശുദ്ധ ജലസോത്രസാണ് വാട്ടർ അതോറിറ്റി അധികൃതർ തടഞ്ഞത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറൻ നടയിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അഗതി മന്ദിരത്തിലെ കുടിവെള്ള കണക്ഷന്റെ ബിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ലഭിക്കാറില്ലെന്ന് അഗതി മന്ദിരം നടത്തിപ്പുകാർ പറയുന്നു പലതവണ വാട്ടർ അതോറിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടുവെങ്കിലും ഫലമുണ്ടായില്ല തിങ്കളാഴ്ച വൈകിട്ട് മുന്നറിയിപ്പില്ലാതെ എത്തിയ ഉദ്യോഗസ്ഥർ വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കുകയായിരുന്നു ബില്ലോ മുൻകൂർ നോട്ടീസോ നൽകാതെയാണ് വാട്ടർ അതോറിറ്റി കുടിവെള്ള കണക്ഷൻ വിച്ഛേദിച്ചതെന്ന് അഗതി മന്ദിരം കെയർടേക്കർ ശൂന്യ പറഞ്ഞു ഇവിടെ നമുക്ക് വെള്ളം കുടിവെള്ളം കോർപ്പറേഷൻ്റെ വെള്ളമാണ് ഉപയോഗിച്ചുകൊണ്ട് നടന്നത് പിന്നലെ പെട്ടെന്ന് വന്നിട്ട് പതിനാലായിരം രൂപ അടയ്ക്കണം എന്നിട്ട് പെട്ടെന്ന് മുന്നറിയിപ്പില്ലാതെ വന്ന് വെള്ളം കെട്ടിയത് കൊണ്ടുവാണ് ചെയ്തത് പത്ത് മുപ്പത് പേരടങ്ങുന്ന നാൽക്കാലുകളുണ്ട് നടക്കാൻ പറ്റാത്തവർ മനോരോഗമുള്ളവർ പ്രായാധിക്കും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് ഇവിടെയുള്ള എല്ലാ ചിന്മന്മാരും അത് പോലീസും സാമിശം മോപ്പിനും ംഎൽ ഒക്കെ കൊണ്ടാക്കുന്ന ആക്കാരാണ് ശരിക്കുംർഹതപ്പെട്ട അച്ഛനമ്മമാരാണ് അപ്പൊ ഒരു മുന്നറിയിപ്പില്ലാതെ വെള്ളം പെട്ടെന്ന് അപ്പോൾ അവരോട് ഞാൻ സംസാരിച്ചു ഇത് അഗതിമന്ദിരല്ല മന്ദിര അല്ല ഇത്രയും പേരുണ്ടല്ലോ അവരെ കുടിവെള്ളം എന്ത് ചെയ്യും ഞങ്ങൾക്ക് അലക്കാരം കുളിക്കാനൊക്കെ വെള്ളമുണ്ട് പക്ഷേ കുടിവെള്ളത്തിന്റെ ഒരു കാര്യം വളരെ ബുദ്ധിമുട്ടാണ് എന്നാലും പതിനൊന്ന് മണി മുതൽ ഈ സമയം വരെ വെള്ളമില്ല ഞങ്ങൾ പുറത്തുനിന്ന് കളക്ട് ചെയ്തിട്ടാണ് അവർക്ക് കുടിക്കാനൊക്കെ കൊടുക്കുന്നത് അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട് അതിന്റെ എന്തൊരു എന്തെങ്കിലും നീക്കുപോക്ക് ഉണ്ടാക്കി തരണം എന്നാ പതിനഞ്ച് സ്ത്രീകൾ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് അന്തേവാസികളുള്ള ആശ്രയം അഗതി മന്ദിരത്തിലെ ഏക ശുദ്ധജല സോത്രസ്സാണ് വാട്ടർ അതോറിറ്റി അധികൃതർ തടഞ്ഞത് മീഡിയ ടൈം കൊടുങ്ങല്ലൂർ